ഭൂമിയിലൊക്കെയും ഒരേ ഭാഷയും ഒരേ വാക്കും ആയിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. മനുഷ്യവർഗത്തിൻ്റെ ഏകത്വവും ഐക്യവും ഇതിൽ സ്പഷ്ടമായി തെളിയുന്നു. മനുഷ്യവർഗത്തിൻ്റെ ഐക്യത്തിൻ്റെ ഒരു നിയാമക ഘടകമാണ് ഭാഷയുടെ ഏകത്വം. ഭാഷ പാരമ്പര്യമായി കൈമാറി വന്നു. ഭാഷയുടെയും മനുഷ്യ സമൂഹത്തിൻ്റെയും ശൈഥില്യം നോഹയുടെ കാലം മുതലോ അതിനു മുൻപോ തുടങ്ങിയിരിക്കണം. മനുഷ്യവർഗം ചിതറിപ്പോകാതിരിക്കുന്നതിന് ലോകത്തിൻ്റെ മുഴുവൻ കേന്ദ്രമായി ഒരു പട്ടണവും ഒരു ഗോപുരവും പണിയുവാൻ പ്രളയാനന്തര ജനത തീരുമാനിച്ചു. പതിനൊന്നാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. ജനം പരസ്പരം മനസ്സിലാക്കാതിരിക്കുവാൻ ദൈവം ഇടപെട്ട് അവരുടെ ഭാഷ കലക്കി. ഐക്യം നിലനിർത്തുക എന്ന ലക്ഷ്യവും പേരുണ്ടാക്കുക എന്ന ആഗ്രഹവുമാണ് ഇതിൻ്റെ പിന്നിൽ. ആത്മീയ ഐക്യത്തിൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും സ്ഥാനത്ത് ഗർവം പ്രത്യക്ഷപ്പെട്ടു. ദൈവമില്ലാത്ത ഐക്യവും ദുഷ്ടതയും നിർബന്ധ ബുദ്ധിയും മനുഷ്യനെ ഭയാനകമായ നിലയിൽ എത്തിക്കും. ഇങ്ങനെ അവരുടെ പാപം വർദ്ധിക്കാതിരിക്കുവാനാണ് ദൈവം ഭാഷ കലക്കി അവരുടെ പദ്ധതിയെ പരാജയപ്പെടുത്തിയത്. പരസ്പരം മനസ്സിലാക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെട്ട അവർ ചിതറിപ്പോയി. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ഭൂതലം മുഴുവൻ നിറയുവാനായിരുന്നു. ആ ദൈവീക പദ്ധതിയെ തകിടം മറിക്കുകയായിരുന്നു ബാബേൽ ഗോപുര നിർമ്മാണത്തിലൂടെ മനുഷ്യന്റെ ലക്ഷ്യം. തന്മൂലം ഭാഷ കലക്കി മനുഷ്യവർഗത്തെ ചിതറിച്ചത് ദൈവത്തിന്റെ കരുണാപൂർണമായ ഇടപെടലുകളിൽ ഒന്നു മാത്രമാണ്. മനുഷ്യന്റെ ചിതറൽ മൂലമാണ് വിവിധ സംസ്കാരങ്ങൾ വളർന്നു വന്നത്.